എല്ലാ മിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ശങ്കരാചാര്യരുടെ അല്ലെങ്കിൽ ശങ്കരൻ്റെ ആയുസ് നീട്ടിക്കിട്ടിയ കഥയാണ്. 8 വയസ്സുവരെ ആയുസ്സുണ്ടായിരുന്നുള്ളൂ എങ്കിൽ കൂടുതൽ കാലം ശങ്കരൻ ജീവിച്ചിരുന്നത് എങ്ങനെ എന്നൊരു ചോദ്യം വരാം. ചോദ്യം ന്യായം തന്നെയാണല്ലോ. അതിനും ഒരു കഥയുണ്ട്. ഏറെ കീർത്തിമാനായ ഒരു പുത്രനുണ്ടാവും എന്ന് ഭഗവാൻ ആര്യാംബയ്ക്ക് വരം കൊടുത്തിരുന്നല്ലോ. അവൻ അല്പായുസ്സായി 8 വർഷമേ ജീവിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ശിവഗുരുവിനോട് പറഞ്ഞത് ആര്യാംബയോട് പറഞ്ഞതുമില്ല. മാതൃഹൃദയം അത് ഒറ്റയടിക്ക് താങ്ങുകയില്ലല്ലോ. അച്ഛൻ ശിവഗുരു ശങ്കരന് 3 വയസ്സുള്ളപ്പോൾ മരിക്കുകയും ചെയ്തു. പിന്നെ എല്ലാം ആര്യാംബയുടെ ചുമലിലായി. ശങ്കരൻ ചെറുപ്പത്തിൽ തന്നെ ഒരു ദിവ്യ അവതാരത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു. ഒറ്റത്തവണ കേട്ടാൽ സ്തോത്രങ്ങൾ ഹൃദിസ്ഥമാക്കാനുള്ള ശക്തി, മന്ത്രങ്ങൾ ചൊല്ലാനുള്ള കഴിവ്, ഇതെല്ലാം അതിൻ്റെ സൂചനകളായിരുന്നു. ഈ വാർത്ത നാടെങ്ങും പരന്നു. പരമേശ്വര ഭഗവാൻ വാക്കു കൊടുത്ത പോൽ ഭൂമിയിൽ അവതരിച്ചതായിരിക്കും ഈ ഉണ്ണി എന്ന് മുനികൾക്കും അറിവുണ്ടായിരിക്കണം. ഒരിക്കൽ ഉപമന്യു, ദധീചി, ഗൗതമൻ, അഗസ്ത്യൻ എന്നിവർ ശങ്കരൻ്റെ വീട്ടിൽ വന്നു. ആര്യാംബയ്ക്ക് സന്തോഷമായി. അച്ഛനില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായും കുഞ്ഞിൻ്റെ ജാതകം ആര്യാംബയാണ് അതിഥികളായി എത്തിയ 3 ശ്രേഷ്ഠന്മാരെ കാണിച്ചത്. അഗസ്ത്യമുനി ജാതകം നോക്കി പറഞ്ഞു അത്രേ, ശങ്കരൻ അതീവ ബുദ്ധിയുള്ളവനും കീർത്തിമാനുമായി വളരും. പക്ഷെ അവന് ആയുസ് ഏറെയില്ലല്ലോ. അതുകേട്ട ആര്യാംബ പരിഭ്രമിച്ച് സങ്കടപ്പെട്ടു. അപ്പോൾ ദിവ്യജ്ഞാനിയായ അഗസ്ത്യൻ പറഞ്ഞു, നീ കരയണ്ട, അവൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള ആയുസ് ഇരട്ടിയാക്കുന്ന ഒരു സംഭവം ഉണ്ടാകും. അത് കേട്ട ആര്യാംബയുടെ മനം കിളിർത്തു. അതെന്താണാവോ? ഇത് കേട്ട് അവിടെയുണ്ടായിരുന്ന മറ്റ് മുനിമാർ 3 പേരും അഗസ്ത്യരെ തടുത്തു. മൗനം പാലിക്കുവാൻ ആംഗ്യം കാണിച്ചു. ഭാവിയിലെ കാര്യങ്ങൾ അറിയുമെങ്കിലും ജ്ഞാനികൾ അവ ഏവർക്കും വിളമ്പാറില്ലല്ലോ. അതോടെ 3 പേരും ഇല്ലം വിട്ടു യാത്രയായി. ആ സംഭവമാണ് മുതല പിടിച്ചതായി നിങ്ങൾ 3 അധ്യായത്തിൽ മുൻ വിധിയിൽ കേട്ടിട്ടുള്ളത്. 8 വയസ്സുള്ളപ്പോഴാണ് മുതല കടിച്ച സംഭവം നടക്കുന്നത്. ശങ്കരൻ അമ്മയുടെ സമ്മതപ്രകാരം സന്യാസിയാകുവാൻ നിശ്ചയിച്ചപ്പോൾ തന്നെ ലൗകിക ജീവിതത്തിൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞു. പിന്നെയുള്ള 8 വർഷം സാധാരണ അസാധാരണമായതും ആയിട്ടുള്ള സന്യാസ ജീവിതം. വേദങ്ങൾക്കും ഭഗവത്ഗീതയ്ക്കും ഉപനിഷത്തുക്കൾക്കും ഒക്കെ ഭാഷ്യം എഴുതിയും അതിമധുരമായ സ്തോത്രങ്ങൾ എഴുതിയും ഏതാണ്ടെല്ലാ വിഷയങ്ങളിലും അവഗാധ പാണ്ഡിത്യത്വം നേടിയും കഴിഞ്ഞ 8 വർഷങ്ങൾ സന്യാസം മൂലം ധർമ്മ സംരക്ഷണാർത്ഥം നീട്ടിക്കിട്ടിയതാണ്. അത് മറ്റൊരു ജീവിതമാണ്. ഇതിനെക്കുറിച്ച് ആര്യാംബയോട് പറയുവാൻ ആയിരിക്കണം അഗസ്ത്യമുനി തുനിഞ്ഞതും കൂടെയുള്ളവർ തടഞ്ഞതും. അങ്ങനെ 16 വർഷം വരെ ശങ്കരന്റെ ആയുസ് നീണ്ടു. തീർന്നില്ല, ഇനിയുമുണ്ട് പറയാൻ. അധ്യായം ഇനിയും മറ്റൊരധ്യായത്തിൽ അത് പറയുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.